ഗൾഫ് മേഖലയിൽ നിന്നും കേരളത്തിലേക്കുള്ള എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാനങ്ങളുടെ സർവീസുകൾ വെട്ടിക്കുറയ്ക്കുന്നതിനെതിരെ saudi KMCC ശക്തമായ പ്രതിഷേധം അറിയിച്ചിരിക്കുകയാണ്. പ്രവാസികളുടെ യാത്രാ ദുരിതം വർദ്ധിപ്പിക്കുന്നതും വിമാന ടിക്കറ്റ് നിരക്കുകൾ കുത്തനെ കൂടാൻ കാരണമാകുന്നതുമായ നടപടിയാണ് ഇതെന്നാണ് അവരുടെ നിലപാട്. കൂടാതെ തീരുമാനം പ്രതിഷേധാർഹവും തീരുമാനത്തിൽ നിന്ന് പിന്മാറണമെന്നും Saudi KMCC national committee വ്യക്തമാക്കിയിട്ടുണ്ട്. ഒക്ടോബർ അവസാന വാരം നിലവിൽ വരുന്ന ശൈത്യകാല ഷെഡ്യൂളിൽ കേരളത്തിൽ നിന്ന് ഗൾഫിലേക്കുള്ള 75ഓളം സർവീസുകൾ റദ്ദാക്കുമെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഇതിൽ 25 സർവീസുകൾ ഗൾഫ് മേഖലയിലെ പ്രവാസികൾ ഏറെ ആശ്രയിക്കുന്ന കരിപ്പൂർ വിമാനത്താവളത്തിൽ നിന്ന് മാത്രമായാണ് വെട്ടിക്കുറയ്ക്കുന്നത്. അതേസമയം സർവീസുകൾ കുറയ്ക്കുമ്പോൾ ഡിമാൻഡ് വർദ്ധിക്കുകയും ഇത് ടിക്കറ്റ് നിരക്കുകൾ വലിയ തോതിൽ കൂടാൻ കാരണമാവുകയും ചെയ്യും. ഇത് കുറഞ്ഞ വരുമാനക്കാരായ പ്രവാസികളെ സാരമായി തന്നെ ബാധിക്കുമെന്നും പറയപ്പെടുന്നുണ്ട്. എയർ ഇന്ത്യ എക്സ്പ്രസ് ഈ നീക്കവുമായി മുന്നോട്ടു പോകുന്ന പക്ഷം വിഷയത്തിൽ അടിയന്തരമായി ഇടപെടൽ ആവശ്യമാണെന്ന കാര്യം KMCC നേതാക്കൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ നീക്കം സാധാരണക്കാരായ പ്രവാസികളെ ഗുരുതരമായി തന്നെ ബാധിക്കുമെന്നും വിമാന ടിക്കറ്റ് നിരക്ക് വർദ്ധിക്കുന്നതിനും യാത്രാ ദുരിതങ്ങൾക്കും ഇത് വഴിയാകുമെന്നും ആയതിനാൽ ഈ നീക്കത്തിൽ നിന്നും എയർ ഇന്ത്യ എക്സ്പ്രസ് പിന്മാറണമെന്നും saudi KMCC നേതാക്കൾ കൂട്ടിച്ചേർത്തു. മതിയായ വിമാന സർവീസുകൾ ഇല്ലാത്തത് അവധിക്കാലത്തും മറ്റു നാട്ടിലേക്ക് പോകാൻ ശ്രമിക്കുന്ന ലക്ഷക്കണക്കിന് പ്രവാസികൾക്കും കടുത്ത ദുരിതമുണ്ടാക്കും.